ഈ മഷ്റൂം നമ്മൾ വെക്കുമ്പോഴത്തേനുണ്ടല്ലോ ഇതിൻ്റെ ആ തണ്ടിൻ്റെ അവിടെ അതിൻ്റെ ചുറ്റും ഇച്ചിരി കറുപ്പുണ്ട്, അത് നല്ല ക്ലീൻ ചെയ്തേച്ചേ എടുക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ വയറിന് അസുഖം വരുമെന്ന് പറയും. പുള്ളിക്കാരത്തേക്ക് മലയാളം അറിയോ?
മലയാളമേ അറിയൂ.
മലയാളത്തിൽ സംസാരിച്ചാൽ മതി.
ഓക്കെ, അതെ,
ഇതിപ്പോ എനിക്കാണോ മലയാളം അറിയാവുന്നത്, അതോ എനിക്കാണോ ഇംഗ്ലീഷ് അറിയുന്നത്? ആരിഷ്ടപ്പെട്ടു, എങ്ങനെ ഇഷ്ടപ്പെട്ടു, ആരാരെ ചോദിച്ചു?
ആക്ച്വലി ഞാനും മറന്നുപോയി.
അത് വെറുതെയാ, അത് ചുമ്മാ.
ഇത് ചുമ്മാ നമ്പർ അല്ലേ? ഈ സമയത്ത് കുറച്ച് ഗരം മസാല ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. കാര്യം ഞാൻ ഇടാത്ത എന്നാന്ന് വെച്ചാൽ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ആദ്യം ആ എണ്ണയിൽ തീർത്തുനിന്ന് അതിൻ്റെ ആ ഒരു ഫ്ലേവർ വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അതിന് മുമ്പ് ഇങ്ങനെ മറ്റേ ഒരു സീരീസ് ഓഫ് നൈരാശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു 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 വേറൊരു പാത്തിലേക്ക് പോവാണ്.
ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ്. ഇനിയിപ്പം നമ്മൾ ഈ തിളയ്ക്കുന്ന എന്നാന്ന് വെച്ചാൽ അത് നമ്മൾ ചേർത്തിരിക്കുന്ന എണ്ണയില്ലേ, ബട്ടറും സൺഫ്ലവർ ഓയിലും എല്ലാം ഇതിൻ്റെ മേളിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. അതാ ഇതിൻ്റെ പരുവം.
Annie's Kitchen. Let's cook with love.